എന്ത് ഇതാണ് ഈ കിടന്ന് മറിഞ്ഞേ?
അല്ല, ഗ്രാസ് കാർപ്പ്.
ഗ്രാസ് കാർപ്പാ. അയ്യോ, ഓ അയ്യോ, പോയി പോയി. ചെറുതെങ്കിൽ ചെറുത്,
എനിക്കൊരു സംശയം തോന്നി, അതാ ഞാൻ പെട്ടെന്ന് വന്ന് നോക്കിയത്.
ചെറുതെങ്കിൽ ചെറുതല്ലേ?
വീഡിയോ എടുത്തു.
വീഡിയോ ഇല്ല. ആ താഴെ നിന്നുള്ള കിട്ടിയില്ല. അയ്യോ, ഇത് അഞ്ചാറ് ബുക്കുണ്ട്, പോകത്തൊന്നുമില്ല.
അതാ ഞാൻ പെട്ടെന്ന് അവിടെ സ്പൈഡർ കോർക്കാൻ പോയി, ഞാൻ പെട്ടെന്ന് തിരിച്ചു വന്നു.
അതാ ഞാൻ നോക്കി എന്നെ മാങ്ങണ്
ഇതല്ലേ കുയില്?
അല്ല
കുയിലിന്റെ വാലിന് നല്ല ഓറഞ്ച് കളർ.
പോരെ.
എനിക്ക് അതിന്റെ ചാട്ടം കഴിയട്ടെ.
എന്നാ ഞാൻ പതുക്കെ വീണ്ടും എറിയണം.
ഇതാ തീറ്റിയെ ഞാനൊന്ന് വലിച്ചു കയറ്റിട്ടൊരു ശകലേ ഉള്ളായിരുന്നു. അത് ഞാൻ ചുമ്മാ എറിഞ്ഞിട്ട് അടുത്ത കുത്തിയിട്ട് എടുക്കാന്നും പറഞ്ഞു.
അതിനകത്ത് കുത്തി കയറിടോ ചേളക്കകത്ത്.
ചത്തു.
ആ അതാവട്ടെ, അതിനാ കുഴപ്പം. പുറകെ നിൽക്ക്.
പുറകിന്ന് വീഡിയോ എടുക്കുവാണോ?
ആ ചേളക്കകത്ത് കൈ കയറ്റേ, ചാവുന്നതന്നെ എന്നാ കുഴപ്പം. നല്ല കണ്ണൊക്കെ നല്ല റെഡായി ആണല്ലോ.
ഇവിടെ സ്പൈഡർ കിടപ്പുണ്ടേ, കാല് റെഡായി ആവും.
ആ ഇന്നലെയോ?
അത് അവൻ അടിച്ച അടിയെന്ന് പറഞ്ഞാൽ എന്റെ
ചെമ്പരത്തിപ്പൂ പോലെ ആക്കി വലിച്ചെല്ലാം അവിടെ എടുത്ത്.
പോകരുത് പ്ലീസ്.
പോകരുത് പ്ലീസ്. അവിടെ നിക്കണോ? ഞാൻ ഇങ്ങോട്ട് പോന്നേ.
ആ കയറെടുക്കണ്ടേ?
ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് നിക്കി. ആ ആ തൻ്റെ തല വെട്ടം മാറ്റടോ.
ഓ വലിയ ശല്യമായി.
ആ മതി മതി മതി, അത് മതി. ആ കിട്ടി.
ഓക്കെ,
ആ ഓക്കെ. ആ മീനെ കളയരുത്. ഞാൻ മറ്റേ നടി ചാടുമ്പോഴത്തേനും ക്യാമറ കൂടെ ചാടുന്ന അവസ്ഥയൊന്നും പറ്റത്തില്ല.
അവനിനി രണ്ട് പ്രാവശ്യം എന്നോട് അനുവാദം ചോദിക്കണം ഇനി പോകണമെങ്കിൽ.
ഓ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അത് ഒറ്റ പടച്ചിൽ പടച്ചാൽ തീരാനുള്ള കേസ് കെട്ടേ ഉള്ളൂ. അതുകൊണ്ട് കെട്ടിയിടാം ഞാൻ ആദ്യമേ. ആ വാളെ കെട്ടാനുള്ള കയറാണോ? അല്ലല്ലോ.
വളക്കേറ വളക്കേറ.
ആ കൊള്ളാം. രണ്ട് പ്രാവശ്യം അനുവാദം ചോദിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ലോക്ക്.
അവിടെ പോയി പറഞ്ഞതാ.
ആ അത് പറഞ്ഞാ അത് ഞാൻ പറഞ്ഞതാ ചോദിച്ചത് തന്നെ സംഭവം.
ഞാനതാ ഓടിപ്പോയി നോക്കിയത്.
ആ ചെകളയ്ക്കകത്ത് പൂവിനകത്ത് കയറ്റല്ലേ ഇന്നലത്തെ പോലെ.
പൂവല്ല, അല്ലാതെ ചെകളക്കകത്ത് കയറ്റാണ്. ആ പുള്ളി അത് പൂവിനകത്ത് കുത്തി കയറ്റിയല്ലേ?
ആ ചത്തു പോയെന്നെ.
അന്നേരം എത്തില്ലേ?
ഓ ഞാൻ വീട്ടിൽ കൊണ്ട് വളർത്താനൊന്നും അല്ലായിരുന്നു.
അല്ല എന്നാലും
നിങ്ങൾ ചെയ്ത ശോഭകേടാ.
കൊണ്ടുപോകുന്ന സമയമൊക്കെ
എടാ താണ്ട് പോന്ന്. ഏ ഏ
നിങ്ങൾ മാത്രം അല്ലേ?
ജീവനോടെ അവിടെ കിടക്കുമല്ലേ.
നിങ്ങൾ ചെയ്ത ശോഭകേടാന്ന് പറയാം.
ആ
ഓ
നിങ്ങൾ ഫ്രീസർ മേടിക്കണം കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ടേ.
എന്തുവാ?
ആ അത് നല്ല തീരുമാനം. ഇനി വെറുതെ ചെകളെ കയറ്റി കൊന്നു.
ഏറ്റവും നല്ലത്, ഏറ്റവും നല്ല തീരുമാനം. പോയി കൈ ഇടുവാ. ആ വാല ചവിട്ടി, വാല വാല പിടിച്ചേ, വാല ചവിട്ടി പിടിച്ചേ. ആ
ഇന്നലെ ഇതിന്റെ വലുതടിച്ചിട്ട് ഇത്രയും പിടപ്പില്ലായിരുന്നു.
ഇതിന്റെ വലുതായിരുന്നു.
അവനെ കിട്ടിയപ്പോഴേ ഞാൻ പൂവെ പിടിച്ച നമുക്ക് കൊടുത്തു.
നല്ല നല്ല റെഡ് I കളറല്ലേ, കാണാനൊക്കെ നല്ല ചുമന്ന കണ്ണ്.
ഇച്ചിരി കഴിയുമ്പോ വെളുത്തോളും. ആ thank you.
ആശാൻ അല്ലേ, വാളയുടെ ആശാൻ
എപ്പോഴും നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എനിക്ക് മീൻ അടിക്കത്തുള്ളൂ കേട്ടോ.
ആണോ? ഇനി ഞാനോ?
അല്ല ഇവർ
ആ, ഞാനോർത്ത് ഇനി ഞാനാണ്, എനിക്ക് തന്നെ അടിക്കുന്നില്ല, പിന്നെ ഇങ്ങേർക്ക്. ഏതാ 1 കിലോ ഉണ്ടോ?
ആ
അതോ ഒന്ന് ഒന്ന് പിടിച്ചു നോക്കി.
2 ദിവസം കഴിയുമ്പോൾ മറ്റേ വെയിറ്റ് ഹാങ് ചെയ്യുന്ന സാധനം വരും. അന്നേരം നമുക്കിനി കറക്റ്റ് കറക്റ്റ് തൂക്കം അറിയാം.
ഇത് ഇപ്പൊ കയ്യിലും നോക്കിക്ക്, 2 കിലോ ഉണ്ടെന്ന് നോക്കി, 1 2 കിലോ നോക്കി.
ഒന്നല്ല, 1 കിലോ കൂടുതലുണ്ട്.
1 കിലോ മണ്ടയ്ക്കാണോ?
ഒന്ന് പിടിച്ചു, ഒന്ന് നോക്കി പിടിച്ചോ. ആ ആ വെട്ടം ഓഫ് ചെയ്താലേ.
I am sorry.
ആ ഓക്കെ, ആ വിട്ടോ, മതി. കൊണ്ട് കളത്തിലിട്ടോ, വളർത്താനാ.